വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസുമായിട്ടാണ് ഈ സമയത്ത് നിങ്ങളുടെ മുന്നിൽ വന്നത്. വൈകുന്നേരത്തോടു കൂടി സ്വർണ്ണ വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. 24K തങ്കം വിലയിലും അതിശയകരമായ മാറ്റമാണ് സംഭവിക്കുന്നത്. രാജ്യാന്തര വിപണിയിലെയും ഇന്ത്യൻ മാർക്കറ്റിലെയും മുൻതൂക്കം സ്വർണ്ണവില നാളെ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നതെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. പ്രധാനപ്പെട്ട കാരണം ഒന്ന്, യുദ്ധ സാഹചര്യം വീണ്ടും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏത് സമയവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാമെന്നുള്ള ഒരു നിരീക്ഷണത്തിലാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില 60,000-ത്തിലേക്ക് കുതിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം സെപ്റ്റംബർ മാസത്തിൽ പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു അഭ്യൂഹവും തങ്കം വാങ്ങിക്കൂട്ടുന്നത് കൂടിയതിനാൽ തങ്കത്തിന് വൻ ഡിമാൻഡാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തങ്കത്തിന്റെ വിലയിലും ഓരോ നിമിഷത്തിലും ഇപ്പോൾ കൂടുതലാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ രാത്രി 7:30-ഓട് കൂടിയേ ഇനി 24K തങ്കം വില എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുള്ളൂ. രാജ്യാന്തര വിപണി ഔൺസിന് ഇപ്പോൾ 2469-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 70,748-ലേക്കും ഉയർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ 71,000-വും കടന്ന് മുന്നേറിയേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം 24K തങ്കം വില ഒറ്റയടിക്ക് 7200-ലേക്ക് എത്തി നിൽക്കുകയാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ബോർഡ് റേറ്റോ ബോർഡ് റേറ്റിനോട് തൊട്ട് അടുത്തോ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളി വിലയും ഇന്ന് കൂടുകയായിരുന്നു. ഗ്രാമിന് 89-ലും 10 ഗ്രാമിന് 890-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.